ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
സമൂഹ പുരോഗതിക്കായി ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന സന്ദേശം പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടി നടത്തിയ ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ സമാപന യോഗം സംഹതി 2025 എന്ന പേരിൽ മുണ്ടത്തിക്കോട് CKCLP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ വി മുരളിയോടൊപ്പം കേരള സ്കൂൾ കായികമേളയിലെ സബ് ജൂനിയർ വിഭാഗത്തിൽ ബോക്സ് ഗെയിംസിൽ സിൽവർ മെഡൽ കരസ്ഥമാക്കിയ അമൃത കൃഷ്ണ ടി എസും ഉദ്ഘാടന വേദി പങ്കിട്ടത് സംഹതി 2025-ന് മാറ്റുകൂട്ടി.
ഒന്നായി, ഒന്നിച്ച്. ഇന്ന് വർത്തമാന സമൂഹത്തിൽ വളരെ അപൂർവമായി കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് ഒന്നായി, ഒന്നിച്ച്. ഞാൻ എന്നുള്ളത് ധാരാളമായി കേൾക്കുന്ന ഒരു കാലഘട്ടം, എന്റേതെന്ന് ധാരാളമായി സംസാരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലെ വളരെ അർത്ഥവത്തായ വരികളിലൂടെ ഒന്നായി നാം പൊരുതണം, മാനവീയതയ്ക്കായി പൊരുതണം എന്നുള്ള കൂട്ടിച്ചേർക്കലോടുകൂടി ഞാൻ ആ സ്വാഗതഗാനത്തെ കാണുകയാണ്.
Pope Paul Mercy Home director Father Johnson Anthikad അധ്യക്ഷത വഹിച്ചു. തൃശൂർ SSK DPO Ramesh N K പദ്ധതി വിശദീകരണം നടത്തി. ലോക ചാപ്റ്റർ 1 കുഞ്ഞുനീലി ദുർഗ സി വിനോദ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജില്ലാതല വായനാ മത്സര വിജയി സുജയ P K, Indian Book of Records winner P C Rahul എന്നിവരും വേദിയിലെത്തിയിരുന്നു. പരിപാടിയിൽ സമാദരണ ചടങ്ങിനായി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം പ്രാർത്ഥന ജയപ്രകാശ്, സ്കൂൾ ജില്ലാ സ്കൂൾ കലോത്സവ വിജയി പി എസ് പ്രജ്വൽ എന്നിവരും സന്നിഹിതരായിരുന്നു. wadakkanchery BRCയിലെ BPC Jayaprabha C C, Vadakkanchery BRC trainer Jyothi V K, Vadakkanchery block cluster പ്രധാനാധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മ്യൂസിക് എ എ ക്രിയേഷൻ അവതരിപ്പിച്ച നാടൻ പാട്ടും wadakkanchery ബ്ലോക്ക് പരിധിയിലുള്ള വിവിധ സ്കൂളുകളിലെ ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളും സംഹതി 2025-നെ വർണ്ണാഭമാക്കി. ഇൻക്ലൂസീവ് കായികമേളയിൽ ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും പങ്കെടുത്ത കുട്ടികൾക്കും സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കും ആദരവ് നൽകി. ഭിന്നശേഷി വാരാചരണത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും ആദരിച്ചു. 100 കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങിന് വിഭവസമൃദ്ധമായ സദ്യയും നൽകി. wadakkanchery BRCയിലെ അധ്യാപകരുടെ നൃത്താവിഷ്കാരത്തോടെ സംഹതി 2025-ന് തിരശ്ശീല വീണു.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.